ഒരു ദിവസം ഒരു അണ്ണാൻ വെള്ളത്തിൽ ഓറഞ്ച് പൗഡർ കലക്കി വിൽക്കുകയായിരുന്നു.
ഇത് ഓറഞ്ച് ജ്യൂസോ അതോ തട്ടിക്കൂട്ടിയ ജ്യൂസോ?
സ്ക്വാഷ് കൊടുത്തുകൊണ്ട് കർഷകൻ പറഞ്ഞു,
വാരിക്കോരി പഴങ്ങൾ കൊടുത്താൽ എല്ലാവരും വരും നിന്റെ ഒപ്പം.
കിസാൻ സ്ക്വാഷിലുണ്ട് പൗഡർ ഡ്രിങ്ക്സിനേക്കാൾ 20 മടങ്ങ് അധികം ഓറഞ്ച് ജ്യൂസ്.
എവിടേക്കാ പോകുന്നേ?
ഇലക്ട്രിസിറ്റി ബിൽ അടച്ചിട്ട് വരാം.
അച്ഛനോട് പറ ഞാൻ അടച്ചു ഫോൺ പേയിൽ.
കേബിൾ.
കേബിൾ നീ പരിപ്പിൽ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചില്ലേ?
അടച്ചു.
വെള്ളത്തിന്റെ ബില്ല്
അതും അടച്ചു. അമ്മ ഇത് പൊട്ടിത്തെറിക്കില്ലല്ലോ.
ഇതിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
ഹെയർ കട്ട്. അത് ഫോൺ പേയിൽ നടക്കില്ലല്ലോ.
आजमाइए एक्टिव क्लीन माउथ वॉश और माइक्रो वाइटनेस की तूफानी ताजगी नए
ഫുൾ ഡേ ഇത്രയും ഫ്രഷ് ആയിരുന്നെങ്കിൽ.
തീർച്ചയായിരിക്കും. പുതിയ കംഫർട്ട് ഫാബ്രിക് കണ്ടീഷണർ യൂസ് ചെയ്തിട്ടുണ്ട്.
ചാൻസേ ഇല്ല.
ബെറ്റാണോ? എന്താ സർ, ഞാൻ തന്നെ ജയിച്ചോ? പുതിയ കംഫർട്ടിലുണ്ട് ഫ്രേഗ്രൻസ് പേൾസ്. അത് തുണിയുടെ ഇഴകളിൽ പറ്റിച്ചേർന്ന് ദിവസം മുഴുവനും സുഗന്ധം പരത്തുന്നു.